എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കാരാട്ട് കുറീസ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഒരാൾ പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെ പിടിയിൽ. രണ്ടാം പ്രതി ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ എം ആർ ശ്രീജിത്തിനെയാണ് മലപ്പുറത്ത് നിന്ന് പിടികൂടിയത്. നിലമ്പൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന കാരാട്ട് കുറീസ്, ധനക്ഷേമനിധി എന്നീ രണ്ട് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകളായ സന്തോഷ് കാരാട്ട്, മുബഷീർ എന്നിവർ മുങ്ങിയിരുന്നു. സ്ഥാപനങ്ങളുടെ ഫോർമാനാണ് പാലക്കാട് പോലീസിന്റെ പിടിയിലായ ശ്രീജിത്ത്. സന്തോഷ് കാരാട്ട്, മുബഷീർ എന്നിവർക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലായി 14 ബ്രാഞ്ചുകൾ കാരാട്ട് കുറീസിനുണ്ടായിരുന്നു. കമ്പനി അടച്ചുപൂട്ടിയതോടെ 600-ലേറെ പരാതികളാണ് പോലീസിന് ലഭിച്ചത്. തട്ടിപ്പ് നടത്തിയവരെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകർ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്കും ശ്രീജിത്തിന്റെ വീട്ടിലേക്കും മാർച്ച് നടത്തിയിരുന്നു. പാലക്കാട് മഞ്ഞക്കുളം പള്ളിക്ക് സമീപം കാരാട്ട് കുറീസ് നടത്തിയിരുന്നു. നിക്ഷേപകരിൽ നിന്ന് ലക്ഷങ്ങളുടെ നിക്ഷേപം സ്വീകരിച്ച കമ്പനി കാലാവധി കഴിഞ്ഞ തുകയും നൽകാൻ തയ്യാറായില്ല. ഈ സ്ഥാപനത്തിനെതിരെ 100-ഓളം പരാതികളാണ് സൗത്ത് പോലീസിൽ ലഭിച്ചത്. ഇതിന്റെ അന്വേഷണത്തിലാണ് ശ്രീജിത്ത് പിടിയിലായത്. പോലീസ് അന്വേഷണം നടത്തുന്നുണ്ടെന്ന് വിവരം ലഭിച്ച ഉടനെ പ്രതികൾ സ്ഥാപനമടച്ച് മുങ്ങുകയും ചെയ്തു. പോലീസ് നടത്തിയ റെയ്ഡിൽ സ്ഥാപനത്തിലെ രേഖകളും മറ്റ് രജിസ്റ്ററുകളും പിടിച്ചെടുത്തു. ജില്ലയിൽ മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പട്ടാമ്പി എന്നിവിടങ്ങളിലും സ്ഥാപനത്തിന്റെ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നതായും അവിടെയും ഇത്തരത്തിൽ ധാരാളം പരാതികൾ ലഭിച്ചിട്ടുള്ളതായി വിവരം ലഭിച്ചിട്ടുണ്ട്. മലപ്പുറം, തൃശൂർ ജില്ലകളിലും ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം SP G G Aswathy, south police inspector Adam Khan, sub ഇൻസ്പെക്ടർമാരായ C Aishwarya, M Vijayakumar, Vinod Kumar, assistant sub ഇൻസ്പെക്ടർമാരായ ബിജു, ഹരിപ്രസാദ്, senior police ഓഫീസർമാരായ ശശികുമാർ, അജിത് മൃദുലേഷ് തുടങ്ങിയവരാണ് മൂന്ന് ടീമായി അന്വേഷണം നടത്തിയത്. ശ്രീജിത്തിനെ കോടതി റിമാൻഡ് ചെയ്തു. മറ്റ് രണ്ട് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.